നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമാണ് ഉയർന്ന തസ്തികകളിൽ ജോലി ചെയ്യുന്നവരല്ലാത്ത സാധാരണ പ്രവാസികൾക്ക് കുവൈറ്റിൽ കഷ്ടകാലം വരുന്നെന്ന മുന്നറിയിപ്പുമായുള്ള റിപ്പോർട്ടുകൾ വന്നത്. അതായത് അവർക്ക് കുടുംബക്കാരെയോ മറ്റ് ആശ്രിതരെയോ കുവൈറ്റിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ശമ്പള പരിധി ഉയർത്തിയിരിക്കുകയാണ് അധികൃതർ. ഫാമിലി ഡിപ്പെൻഡന്റ് വിസകൾ അനുവദിക്കുന്നതിന് സ്പോൺസർക്ക് ചുരുങ്ങിയത് 800 ദിനാർ അഥവാ 2 ലക്ഷത്തിലേറെ ഇന്ത്യൻ രൂപ മാസശമ്പളം വേണമെന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം. ഈ നിയമം താമസിയാതെ നിലവിൽ വരുമെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനു പിന്നാലെ കടുത്ത ആശങ്കയിലാണ് പ്രവാസികൾ. എന്നാൽ ഇപ്പോഴിതാ വർക്ക് പെർമിറ്റുമായി കുവൈറ്റിൽ പ്രവേശിച്ച വിസ നടപടിക്രമങ്ങൾ പൂർത്തിയാകാത്ത വിദേശി തൊഴിലാളികൾക്കെതിരെ നടപടിയുമായി public authority for man power രംഗത്തെത്തുകയുണ്ടായി. ഇത്തരത്തിലുള്ള തൊഴിലാളികൾക്കെതിരെ തൊഴിലുടമയ്ക്ക് സഹേൽ ആപ്പ് വഴി പരാതി നൽകുന്നതിനുള്ള സൗകര്യം ഒരുക്കിയതായി അധികൃതർ വ്യക്തമാക്കിയിരിക്കുകയാണ്. സ്പോൺസർ പരാതി നൽകിയ തൊഴിലാളിക്ക് പരാതി രജിസ്റ്റർ ചെയ്ത തീയതി മുതൽ 2 മാസത്തിനുള്ളിൽ തങ്ങളുടെ ഭാഗം വിശദീകരിക്കുവാൻ അവസരം നൽകും. നിശ്ചിത സമയപരിധിക്കുള്ളിൽ വിശദീകരണം നൽകാത്ത തൊഴിലാളികളുടെ വിവരങ്ങൾ ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിക്കുകയും ഒളിച്ചോടിയ തൊഴിലാളിയായി കണക്കിലെടുത്ത് നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും പബ്ലിക് അതോറിറ്റി അറിയിക്കുകയുണ്ടായി. കുവൈറ്റിൽ താമസ നിയമ ലംഘകരെ ലക്ഷ്യമിട്ടുള്ള കർശനമായ പരിശോധനയാണ് നടക്കുന്നത്. വിവിധ മന്ത്രാലയങ്ങൾ സഹകരിച്ച് നടത്തുന്ന പരിശോധനയിൽ താമസരേഖകളില്ലാത്തവരും ഒളിച്ചോട്ട കേസുകളിൽ ഉൾപ്പെട്ടവരും ഇഖാമ കാലാവധി അവസാനിച്ചവരുമായ ആയിരക്കണക്കിന് വിദേശികളെയാണ് ഇതുവരെയായി പിടികൂടിയത്. രാജ്യത്തെ അനധികൃത താമസക്കാരെ മുഴുവൻ പിടികൂടി നാട് കടത്തുന്നതുവരെ പരിശോധന തുടരാനാണ് അധികൃതരുടെ തീരുമാനം. അതേസമയം സർക്കാർ സ്വകാര്യ മേഖലകളിൽ ജോലി ചെയ്യുന്ന ആർട്ടിക് 17, 18 വിസകളിലുള്ള എല്ലാ പ്രവാസികൾക്കും ആശ്രിത വിസ എടുക്കാൻ 800 ദിനാർ അഥവാ 2 ലക്ഷത്തിലേറെ ഇന്ത്യൻ രൂപ മാസശമ്പളം വേണമെന്ന ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം നിബന്ധന ബാധകമാവുമെന്നും ആഭ്യന്തര മന്ത്രാലയത്തെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഫാമിലി വിസയ്ക്ക് അപേക്ഷ നൽകുന്ന പ്രവാസികൾ ശമ്പളം തെളിയിക്കുന്നതിന് ഒറിജിനൽ വർക്ക് പെർമിറ്റ് അപേക്ഷയോടൊപ്പം ഹാജരാക്കണം. ഇതിൽ 800 ദിനാർ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ അപേക്ഷ പരിഗണിക്കുകയുള്ളൂ. ഇതിൽ രേഖപ്പെടുത്തിയതിനേക്കാൾ അധിക ശമ്പളം വാങ്ങുന്നുണ്ടെങ്കിലും പെർമിറ്റിൽ 800 ദിനാർ ഇല്ലെങ്കിൽ അത് പരിഗണിക്കുന്നില്ലെന്നും അധികൃതർ അറിയിച്ചു.